ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ പച്ചക്കറി വന്നപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു മത്തൻ, ഞാൻ പഴുത്ത മത്തനാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിന്നൊരു ചെറിയൊരു താളിപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കുറേ ആയി ആ പഴുത്ത മത്തൻ കൊണ്ടൊരു താളിപ്പ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചൂട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ഇരുപത് രൂപയ്ക്കാണ്, ഇരുപത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കാണ് ഞാൻ ഈ പച്ചക്കറി വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പച്ചക്കറി വാങ്ങിച്ചിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ മുരിങ്ങക്കായ, ഇതും ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതും ഇരുപത് രൂപയ്ക്ക് ഉള്ള എന്താ മുരിങ്ങക്കായയാണ്. കടയിൽ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനെല്ലാം കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാറ്, ഏട്ടനാണ് വാങ്ങിക്കാറ്. അപ്പോൾ പിന്നെ കുമ്പളങ്ങ, ഇതും ഇരുപത് രൂപയ്ക്കുള്ള കുമ്പളങ്ങയാണ്. പിന്നെ നമ്മൾ മത്തങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ചെറിയ താളിപ്പിനുള്ളത്, ഇതും ഇരുപത് രൂപയ്ക്കുള്ള മത്തങ്ങയാണ്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വാങ്ങിച്ചു. അതും ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം ഞാൻ ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ നമുക്ക് കടയിൽ ഇങ്ങനെ പച്ചക്കറിയൊക്കെ വണ്ടിയൊക്കെ വരുമ്പോൾ വാങ്ങിക്കുമ്പോൾ നമുക്കത് കുറച്ചൊരു ലാഭം കിട്ടും. അല്ലെങ്കിൽ ഇതൊക്കെ ഇരുപത് രൂപയുടെ വെണ്ടയ്ക്കയാണ്. ഇനിയുണ്ട് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് ഈ കടയിൽ പോയാലൊന്നും ഇത്രയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര ഉണ്ടാവാറില്ല കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. ഇതൊക്കെ ഈ വെണ്ടയ്ക്കൊക്കെ ഇരുപത് രൂപയ്ക്കാണ്. പിന്നെ ഞാൻ ചേമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു സാധനം കൂടെ താഴേക്ക് പോകണം, അത് എടുക്കട്ടെ. സവാളയാണ്, സവാളയും ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചു. പിന്നെ ഇതാ നമ്മുടെ ചേമ്പ്, ചേമ്പും കുമ്പളങ്ങയും കൂടി വെച്ച് ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. കണ്ടോ, ചേമ്പ് വാങ്ങിച്ച് അത് ഇരുപത് രൂപയ്ക്ക് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല നാടൻ ചേമ്പാണ് കേട്ടോ. ഇവിടെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒക്കെ ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചേമ്പൊന്നുമില്ല. ചേമ്പൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടൊക്കെ കുറേ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ചേമ്പൊന്നും ഇല്ലാതായിപ്പോയി. പിന്നെ ബീട്രൂട്ട് വാങ്ങിച്ചു. ഇതും ഇരുപത് രൂപയ്ക്കുള്ള ചേമ്പാണ്. ഇനി ഉണ്ടാവും ഇതിൻ്റെ ഇടയിലൊക്കെ. അപ്പം ഞാൻ മുകളിൽ നിന്ന് എടുക്ക്.
പിന്നെ ഇതാ ബീട്രൂട്ട് വാങ്ങിച്ചു ഉപ്പേരി വെക്കാനായിട്ട് ഇരുപത് രൂപയ്ക്ക്. ഇരുപത് രൂപയ്ക്ക് ബീട്രൂട്ട് വാങ്ങിച്ചു. പിന്നെ സവാള, ഇതും ഇരുപത് രൂപയുടെ സവാളയാണ് കേട്ടോ. ഇരുപത് രൂപയുടെ സവാള. പിന്നെ ഒരു വെണ്ടയ്ക്ക കിടക്കണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ്, ഇതും ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം, ഇത് പിന്നെ മെയിനായിട്ട് വേണ്ട സാധനമാണ് തക്കാളി. ഇതും ഇരുപത് രൂപയുടെ തക്കാളി. ഇനിയും വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഞാൻ ഇപ്പം ഇത്രയും പച്ചക്കറിയാണ് വാങ്ങിച്ചത്. ഇതിന് തന്നെ നൂറ്റി എൺപത്തഞ്ച് അല്ല നൂറ്റി എൺപത് രൂപയായി. അഞ്ച് രൂപയ്ക്ക് പിന്നെ ഞാൻ ജീരക മിഠായി വാങ്ങിയത്. അതാണ് മൊത്തം ടോട്ടൽ നൂറ്റി എൺപത്തഞ്ച് എന്ന് പറഞ്ഞത്. ഇത് ഇതിപ്പോൾ ടോട്ടൽ നൂറ്റി എൺപത് രൂപയുടെ പച്ചക്കറിയാണ് കേട്ടോ. കടയിൽ പോയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിലും കൂടാൻ സാധ്യതയുണ്ട്, ഇത്രയും വരില്ല. അല്ല ഇത്രയും ഇതിനൊക്കെ കൂടും പൈസ കടയിലാവുമ്പോൾ. അപ്പം ഞാനിന്ന് ഈ മത്തൻ വെച്ചിട്ട് ഇന്നൊരു താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായി ഇനി ഞാനിത് ആഗ്രഹിക്കുന്നു, മത്തൻ വെച്ചിട്ട് എനിക്കൊരു താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പഴുത്ത മത്തൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മത്തൻ പഴുത്തതാണെങ്കിലും പച്ചയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മത്തങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി അത് കൂടെ കുറച്ച് അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഞാനിത്. ഈ കാന്താരി മുളകും പിന്നെ കുറച്ച് പച്ചമുളകും ഇത് കീറിയിട്ടിട്ടുള്ളൊരു താളിപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. കത്തി അപാരം മൂർച്ചയാണ് കേട്ടോ. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഈ മത്തങ്ങ ഇവിടെ ഏട്ടൻ കഴിക്കില്ല, ഇവിടെ ഞാനും അമ്മയും മാത്രം തന്നെ കഴിക്കുള്ളൂ. അപ്പം ഞങ്ങൾക്കുള്ളത് ഏട്ടന് ഇഷ്ടമുള്ള മത്തങ്ങ.
അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്കുള്ളത് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, കുറച്ച് മതിയായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തിന് ഏട്ടൻ പണിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഇനി വൈകുന്നേരത്തേക്ക് ഏട്ടന് വേറെ കറി ഉണ്ടാക്കണം. ഇതിപ്പോൾ ഞാൻ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറിയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് വേഗം കറി ഉണ്ടാക്കണം കറി ഉണ്ടാക്കണം എന്ന് തോന്നി. കാരണം അറിയാലോ, പ്രഗ്നൻ്റ് ആയവരുടെയൊക്കെ തന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വേഗം വേണം. അപ്പം ഞാനിത് ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. എനിക്ക് കൂടുതലിഷ്ടം പ മറ്റേ പച്ചമത്തനാണ് കേട്ടോ. ഇതും ഇഷ്ടമാണ്, പക്ഷെ എന്നാലും കൂടുതലൊരു പച്ചമത്തൻ ഉണ്ടായിരുന്നില്ല, ഒക്കെ പഴുത്ത മത്തനായിരുന്നു. അപ്പം അതാണ് ഈ ഒരു മത്തൻ വാങ്ങിയത്. റിച്ചൂട്ടനാണെങ്കിൽ നല്ല ഉറക്കമാണ്. അവൻ എണീക്കുമ്പോഴേക്ക് വേണം എനിക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ഞാനും അമ്മയും റിച്ചൂട്ടനും മാത്രം തന്നെയുള്ളൂ ഇവിടെ. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ഇതൊന്നും വേണ്ട, കറികളൊന്നും വേണ്ട. വൈകുന്നേരത്തേക്ക് ഏട്ടനുണ്ടെങ്കിൽ പിന്നെ ഏട്ടനെപ്പോഴും രണ്ടാമതും മൂന്നാമതും ഒക്കെ നിർബന്ധമാണ്. നമ്മളിങ്ങനെയൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് ചൂടാക്കി വരട്ടിയെടുക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു പുതിയൊരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ എന്തായാലും മോണിറ്റൈസർ ആയിട്ടില്ല. അപ്പോൾ ഷോർട്സ് ഇട്ടപ്പോൾ അതിനൊക്കെ വേഗം വ്യൂസ് വരുന്നുണ്ട്. രാജി പാവക്കോണം എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ ഒരു ചാനലും കൂടി ഇപ്പോൾ പുതിയത് ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഷോർട്സിനൊക്കെ വ്യൂസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതാദ്യം ഇത് ഈ ചാനൽ മോണിറ്റൈസർ ആവാൻ ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. എപ്പോൾ ആവുന്നൊന്നും അറിയില്ല. വീഡിയോയ്ക്ക് വ്യൂസ് എന്തായാലും ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. എവിടെയോ സ്റ്റെക്കായി കിടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അതൊന്ന് ഇനി നോക്കണം. കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ പിന്നെ വീഡിയോ സ്റ്റെക്കായി നിൽക്കുക. അപ്പോൾ എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്. ആ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ആദ്യം കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് പിന്നെ സമയം കിട്ടാറില്ല. ഒന്നാമത് ഇവ എണീറ്റ് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും ഫോൺ. കൊച്ചു ടി വി കണ്ടിട്ടും ഒക്കെ ആയിട്ട് ഇവൻ്റെ കയ്യിലായിരിക്കും ഫോണ്. പിന്നെ ഒഴിവ് കിട്ടും എന്തേലും നോക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാൽ അപ്പം ഫോണ് വാങ്ങിയിട്ട് കൊണ്ടുപോകും. പിന്നെ ഇവൻ ഉറങ്ങി കിടക്കുന്ന സമയത്തൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇടുന്നത്.
എൻ്റെ റെക്കോർഡിങ്ങും മറ്റേ വോയിസ് കൊടുക്കലും പിന്നെ എഡിറ്റ് ചെയ്യലും ഒക്കെ ഇവൻ ഉറങ്ങി ഉറങ്ങിയതിന് ശേഷമാണ്, അല്ലാതെ നടക്കില്ല. അങ്ങനെ മത്തനൊക്കെ കഴുകി ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളകും കാന്താരി മുളകും പിന്നെ ഉപ്പും, ഇത് മാത്രം ഞാൻ ഇതിലിടുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വെക്കാം. അങ്ങനെ ഇത് നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട് മത്തനൊക്കെ. ഇനി ഇതൊന്ന് നമുക്ക് വറവ വറവിട്ടെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിച്ചുട്ടൻ എണീറ്റണം കേട്ടോ. ഇടയിൽ ഇതാ നമ്മുടെ റിച്ചുട്ടൻ എണീറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിനി കറി വറവിടണം അതിൻ്റെ കൂടെ, അപ്പം അതും കൂടി എനിക്ക് ചെയ്യണം. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. പച്ച വെളിച്ചെണ്ണയാണ് ശരിക്കും ഇതിൽ നല്ലത്. പക്ഷെ ഞാനിതൊക്കെ വറവൊക്കെ ഇടണം, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വറവിടണം. ഇനി അതൊന്ന് ചൂടായിട്ട് വരട്ടെ, എന്നിട്ട് കടുകിടാം. ഇതിലേക്ക് കറിവേപ്പിലയും സവാളയും ഒക്കെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ, വഴറ്റി എടുക്കണേ. അപ്പം നമ്മുടെ മത്തൻ താളിപ്പ് ഞാൻ അതിലേക്ക് ഒഴിച്ചു, ഈ വറവിട്ടിലേക്ക് ഒഴിച്ചു. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ആഹാ, ഇനി നന്നായിട്ട് നമുക്കൊന്ന് ചോറ് തിന്നണല്ലേ സ്വർണ്ണം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മത്തൻ താളിപ്പ്. ഇന്നലെ ചിക്കൻ ഇവിടെ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ട്. അപ്പം ഇനി ചോറ് കഴിക്കണം. റിച്ചൂട്ടന് എണീറ്റു, അവന് ചോറ് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. മത്തൻ താളിപ്പും പിന്നെ മുളക് വറുത്തതുമുണ്ട്, പിന്നെ ചിക്കൻ വരട്ടിയതുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.